അഴീക്കോട് ബീച്ച് റോഡിലെ കോൺക്രീറ്റ് പാലം വീതി കൂട്ടി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് അഴീക്കോട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നിൽപ്പ് സമരം നടത്തി. അഴീക്കോട് ബീച്ച് റോഡിലെ കോൺക്രീറ്റ് പാലം വീതി കൂട്ടി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് അഴീക്കോട് മണ്ഡലം കമ്മിറ്റി നിൽപ്പ് സമരം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തികൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആർഎസ്എസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ സ്വീകരിക്കുകയും അവരവരെ വീട്ടിൽ പോയി കണ്ട് പൂച്ചെണ്ട് കൈമാറി സ്വന്തം വീട്ടിലെ അഴിമതി കേസുകൾ എങ്ങനെയെങ്കിലും ഒത്തുതീർക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ മാത്രം നടത്തുന്ന ഒരു സർക്കാർ സംവിധാനമായി പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകൻ മുഹമ്മദ് റിയാസും കേരളത്തിന്റെ സർക്കാർ സംവിധാനത്തെ മാറ്റിയതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് 40 വർഷത്തിലേറെയായിട്ടും ഈ പാലത്തിന്റെ, സത്യത്തിൽ പറയുകയാണ്, അഴീക്കോട് ബീച്ചിലെ ഈ കോൺക്രീറ്റ് പാലം എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് രൂപയൊന്നും വേണ്ട, ലക്ഷങ്ങൾ മാത്രം ചെലവഴിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിലെ സർവ്വസാധാരണക്കാരായ ആളുകൾക്ക് യാത്ര ചെയ്യുവാൻ ആവശ്യമായ സൗകര്യത്തോടുകൂടി ഈ പാലത്തിന് വലിപ്പം കൂട്ടാൻ സാധിക്കും. പക്ഷേ ആ പ്രവർത്തനത്തിന് പോലും നേതൃത്വം നൽകാൻ സാധിക്കാത്ത രീതിയിൽ അഴിമതി നിറഞ്ഞ ഒരു സർക്കാർ സംവിധാനമാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എവിൻ സിൻഡോ പനങ്ങാട്ട് അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ബി മൊയ്തു, മണ്ഡലം പ്രസിഡന്റ് കെ എം സാദത്ത്, സഹകരണ bank president P P John, block vice പ്രസിഡന്റുമാരായ C A Rasheed, P A Manaf, P P Shaji, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് പി മുഹമ്മദ്, ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ P M Liyakath, Abbas Pallippadath, P H Rahim, C D Vijayan, Faisal N M എന്നിവർ സംസാരിച്ചു. കെ എസ് ശരത് സ്വാഗതവും ഐജാസ് മരപ്പാലം നന്ദിയും പറഞ്ഞു. P Shanu, A R Sudheer, Emil Sindo, Sulfi Edavazhikkal, Khalid Chemmanattu, T S Ajith, N K Rahim, P K Kochumoideen, Unni Kamblikkal, Najma Abdul Kareem, C S Shefeer എന്നിവർ നേതൃത്വം നൽകി.